പള്ളിയുടെ ഒരു കരമടയ്ക്കാൻ പോലും അറിയാത്ത ആളാണോ പാളയം പള്ളി കൈക്കാരൻ? അയ്യേ നാണക്കേട്. ഇതാണോ വലിയ വീരശൂര പരാക്രമി? കാതോലിക്ക ബാവയ്ക്കെതിരെ കേസ് കൊടുക്കുന്നു, പള്ളിയുടെ കണക്ക് പാസ്സാക്കുന്നില്ല, പണം ധൂർത്തടിക്കുന്നു, എന്തൊക്കെയായിരുന്നു എതിർ ഗ്രൂപ്പിൻ്റെ ആരോപണങ്ങൾ. മലപ്പുറം കത്തി, അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി. പാളയം പള്ളി വിശ്വാസികളെ, നിങ്ങൾ ഇയാളെപ്പോലെ ഒരാളിനെയാണോ കൈക്കാരനായി കൊണ്ടു നടക്കുന്നത്? കഷ്ടം തന്നെ. ഒരു കരമടയ്ക്കാൻ കഴിയാത്ത ഇയാൾ എന്ത് കൈക്കാരനാണ്? ആണുങ്ങൾ പള്ളിയുടെ കരമടച്ച് കൊണ്ടുപോയി. എന്നിട്ടിപ്പോൾ പരാതിയും പരിവട്ടവുമായി കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇതൊന്നും അറിയില്ലെങ്കിൽ, ഇതിനൊന്നും കഴിവില്ലെങ്കിൽ രാജിവെച്ച് പോകണം. ഹേ, നിങ്ങളിവിടെ ആരെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടോ? സ്വയം കയറി നിൽക്കുമല്ലേ കുടുംബസ്വത്ത് പോലെ. അപ്പോൾ ആണുങ്ങൾ ആ പള്ളിയിലുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇതുപോലെ അബദ്ധമൊന്നും പറ്റരുത്. ഇപ്പോൾ പരാതിയുമായി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ട അവസ്ഥയായി. നാണം ഇല്ലല്ലോ. ഒറ്റുകാരൻ വീണ്ടും ഇടവകയ്ക്കെതിരെ വിശുദ്ധ വാരത്തിലൊരു വിശുദ്ധ പാപം എന്ന തലക്കെട്ടിൽ വാറോല ഇറക്കിയത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ആ വാറോല ഒന്ന് കേൾക്കണം. നമ്മുടെ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വസ്തുകരം ഓൺലൈനിൽ അടയ്ക്കാനായി ഏപ്രിൽ ഒന്നാം തീയതി രാവിലെ നാം ശ്രമിച്ചപ്പോൾ കരം പുലർച്ചെ അടച്ചു കഴിഞ്ഞതായി മനസ്സിലാക്കുകയുണ്ടായി. തുടർന്ന് വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ ഇത് സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ വെളുപ്പിന് പന്ത്രണ്ട് മണി കഴിഞ്ഞ ഉടനെ ശ്രീ ജോർജ് മാത്യു എന്ന രജിസ്റ്റേർഡ് യൂസറിൻ്റെ പേരിൽ ശ്രീ ബാബുക്കുട്ടി എന്നൊരാൾ കരം ഒടുക്കിയതായി നമ്മളെ അറിയിച്ചു. ഇടവക വികാരി അല്ലെങ്കിൽ ട്രസ്റ്റി അല്ലെങ്കിൽ മാനേജിംഗ് കമ്മിറ്റി എന്നിവരാരും പള്ളിവക വസ്തുക്കളിൽ കരമൊടുക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ന്യായമായും ഒരു ഇടവകാംഗം കൂടിയായ ശ്രീ ജോർജ് മാത്യുവിൻ്റെ ഈ നടപടി അങ്ങേയറ്റം അപലപനീയവും ഇടവകയോടുള്ള അസാധാരണമായ ഒരു വെല്ലുവിളിയുമാണ് എന്നതിൽ സംശയമില്ല. പള്ളിയുടെ പുതുക്കിപ്പണിയലിനുള്ള നടപടിക്രമങ്ങൾ നാം നിയമാനുസൃതം പൂർത്തിയാക്കി വരികയാണ്. അതിനിടെ നമ്മുടെ ശ്രമങ്ങൾക്കെതിരെ ഇദ്ദേഹം കോർപ്പറേഷൻ ടൗൺ പ്ലാനിംഗ് ഓഫീസുകളിൽ വക്കീൽ നോട്ടീസുകൾ അയച്ച് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തന്ത്രമാണ് ഇതുവരെ ചെയ്തു വരുന്നത്. ഈ പ്രതിബന്ധങ്ങളെല്ലാം നിയമാനുസൃതം തികഞ്ഞ ആത്മസംയമനത്തോടെ കൈകാര്യം ചെയ്യുന്ന ഒരു സമീപനമാണ് നാം കൈക്കൊണ്ടിട്ടുള്ളത്. എല്ലാ കുൽസിത ശ്രമങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിൽ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ക്രമവിരുദ്ധമായ പുതിയ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഉദ്ദേശം. വീണ്ടും ഇടവകയെ ഒറ്റുകൊടുക്കാനുള്ള ശ്രമങ്ങളുടെ തുടക്കമാകാം. ഇതിനെയും നാം നേരിടുക തന്നെ ചെയ്യും, നിശ്ചയം. ഇത് സംബന്ധിച്ച് ഒരു പരാതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നാം നൽകിയിട്ടുണ്ട്. കഷ്ടമെന്നേ പറയാനുള്ളൂ. ഇനി കളി മാറും. കോടതി കേസുകളിൽ ഇതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും. പ്രത്യേകിച്ച് കൈക്കാരൻ കൊടുത്തിരിക്കുന്ന ബാവാ പറമ്പ് കേസ്. അതിൽ പേടിയുണ്ടല്ലേ കൈക്കാര? താങ്കൾക്കല്പം പേടിയുടെ കുറവുണ്ട്. ഇടയ്ക്കിടെ ഇതുപോലെയുള്ള ടെസ്റ്റ് ഡോസുകൾ നല്ലതാണ്.